അത് പറയണോ? ആഹ് എല്ലാ വിധത്തിലും മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമയായിരിക്കും എമ്പുരാൻ. അത് കാസ്റ്റ് വൈസ് അല്ലെങ്കിൽ number of locations wise, budget wise, എല്ലാ രീതിയിലും. ഓൾറെഡി ഇപ്പോൾ രണ്ട് ഷെഡ്യൂൾ കഴിഞ്ഞു. ഇന്ത്യയിലൊരു ഷെഡ്യൂൾ കഴിഞ്ഞു, യു കെയിൽ ഒരെണ്ണം കഴിഞ്ഞു. അടുത്ത ഷെഡ്യൂൾ യു എസിൽ തുടങ്ങുകയാണ് അടുത്ത ആഴ്ച. അപ്പോൾ അവിടെയാണ് ഗോവർദ്ധൻ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ സത്യാന്വേഷണം നടത്തി നടത്തി ഗോവർദ്ധൻ പുതിയ സത്യങ്ങൾ തേടി അമേരിക്കയിലെത്തിയിരിക്കുകയാണ്. Thank you very much everybody. Thank you, thank you.
ചേട്ടൻ ചേ- ചേട്ടന്റെ ഡയറക്ഷനിൽ ഒരു ചിത്രം വരുന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു.
അത് ഉടനെ ഇല്ല, തീർച്ചയായിട്ടും അതിന്റെ സമയമാകുമ്പോൾ ഞാൻ തന്നെ ഇതുപോലെ ഒരു പ്രസ് മീറ്റ് വിളിച്ചുകൂട്ടി എല്ലാവരും എല്ലാവരെയും അറിയിക്കുന്നതായിരിക്കും.
ഒന്നുമില്ലാത്ത സമയത്ത് പ- ഏ, പ്ര- പൃഥ്വിരാജ് എന്ന ആള് പടയുന്ന ലൂ- ഏ, ലൂസിഫർ എന്നൊരു ചിത്രം ഇറക്കി മലയാള സിനിമയെ ഞെട്ടിച്ചു. അതായത് ഇങ്ങനെ ഒരു പടം അതുവരെ കണ്ടിട്ടില്ല മലയാളികൾ. മറ്റു ലാംഗ്വേജ് കണ്ടിട്ടുണ്ട്, മലയാളത്തിൽ കണ്ടിട്ടില്ല. അതേപോലെ ഒരു ചിത്രം ഞെട്ടിക്കുമോ?
ഞെട്ടിക്കണോ? നോക്കട്ടെ, ഞെട്ടിക്കാൻ ശ്രമിക്കാം. സി, അതിൽ നമുക്ക് സിനിമയുടെ കണ്ടന്റിനെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല. നമുക്കറിയാം നമ്പർ ഓഫ് സിനിമകൾ വളരെ കൂടുതലാണ്. എല്ലാ ആഴ്ചയും ഈ പറഞ്ഞതുപോലെ നാലും അഞ്ചും സിനിമകൾ റിലീസ് ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന നല്ല സിനിമകളും ആ കൂട്ടത്തിലുണ്ട്. ഇപ്പൊ നമുക്കറിയാം വിജയങ്ങളുടെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ ലിമിറ്റഡ് ആണ്. പക്ഷെ അതിനർത്ഥം വിജയിക്കാതെ പോയ എല്ലാ സിനിമകളും മോശമാണെന്നല്ല. അപ്പോ പിന്നെ കണ്ടന്റ് നന്നായില്ലെങ്കിൽ സിനിമ നന്നാവില്ല, അത് സത്യാവസ്ഥയാണ്. ഇപ്പൊ സിനിമ നന്നായില്ല അല്ലെങ്കിൽ എഴുത്ത് നന്നായില്ലെങ്കിലും സിനിമ നന്നാവില്ല. ബട്ട് അത് മാത്രമല്ല, ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പൊ അന്യഭാഷാ സിനിമകൾ വരുന്നുണ്ട്, തിയേറ്ററുകളുടെ അഭാവം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ചെറിയ ചെറിയ സിനിമകൾക്ക് സർവൈവ് ചെയ്യാൻ ഇപ്പൊ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടമാണ്. അപ്പോൾ but still we are fighting hard. ഒരു ഗ്രൂപ്പായിട്ട് ഒരു ഇൻഡസ്ട്രി എന്നുള്ള രീതിയിൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടോടുകൂടി മുന്നോട്ട് പോയാൽ ഒരു വലിയ പരിഹാരം അതിന് കാണാൻ കാണാൻ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഏഹ് നമ്മൾ മലയാളികൾ നോർമലി എല്ലാ സിനിമകളും, അത് കൊറോണ പീരീഡ് വന്ന സമയത്ത് തൊട്ട് എല്ലാ ലാംഗ്വേജിലുള്ള സിനിമകളും എക്സ്പീരിയൻസ് ചെയ്തു തുടങ്ങി. ഏഹ് അതിനു മുമ്പ് കാണാറുണ്ട്, എന്നാൽ ഇച്ചിരി കൂടെ ആക്റ്റീവായി തുടങ്ങി. ഇപ്പോൾ മറ്റു ലാംഗ്വേജിലുള്ള ഇപ്പോൾ തിയേറ്ററിൽ ഇറങ്ങുന്ന അന്യഭാഷ ചിത്രങ്ങൾ കാണുമ്പോൾ തന്നെ ഫസ്റ്റ് അതിലോട്ട് കയറാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ മറ്റ് സ്റ്റേറ്റുകളിൽ ഒരു ആ, മലയാള സിനിമ പ്രൊഡ്യൂസറിനെ അറിയാം, മറ്റ് മലയാ മലയാള മറ്റ് ഭാഷയിലുള്ള ചിത്രങ്ങൾ മലയാളത്തിൽ ഇറങ്ങുമ്പോൾ മലയാള ഭാഷയിലുള്ള ചിത്രങ്ങൾക്ക് പ്രാധാന്യം കുറയുകയാണെന്നുള്ളത്. ശരിക്കും അതൊരു ഫോൾട്ടായിട്ട് നമ്മുടെ മലയാള ഇൻഡസ്ട്രിക്ക് ഒരു ഫോൾട്ടായിട്ട് തന്നെ ഫീൽ ചെയ്യുന്നുണ്ടാവും.
സി, ഒരു അളവ് വരെ ഈ അന്യഭാഷാ ചിത്രങ്ങളുടെ റിലീസ് സ്റ്റേഷൻസിന് ഒരു ചെറിയ റെസ്ട്രിക്ഷൻ കൊണ്ടുവരണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം പലപ്പോഴും ഒരു ഒരു മാസ് വേവ് പോലെ വന്നാണ് നമ്മുടെ കംപ്ലീറ്റ് കേരളത്തെ അങ്ങ് കീഴടക്കുന്നത്. സി, നല്ല സിനിമകൾ ഇവിടെ ഓടും. അതിപ്പോ പത്ത് നൂറ് തിയേറ്റർ ആണെങ്കിലും ഇരുന്നൂറ് തിയേറ്റർ ആണെങ്കിലും ആയിരം തിയേറ്റർ ആണെങ്കിലും ഓടും. പക്ഷെ ചെറിയ സിനിമകൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് ഒരു വലിയ ഒരു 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 തിരമാല വരുന്നത് പോലെ വന്ന് കംപ്ലീറ്റ് അങ്ങ് ഏറ്റെടുക്കുന്ന ഒരു ഒരു പ്രതീതിയുണ്ട്. അപ്പൊ ഡെഫിനറ്റ്ലി അങ്ങനെയുള്ള അന്യഭാഷാ സിനിമകളുടെ റിലീസ് ഡെഫിനറ്റ്ലി എല്ലാ ഭാഷകളും വേണം. എല്ലാ സിനിമ എന്ന് പറയുന്നത് there is no language barrier. പക്ഷെ ഇവിടെ അങ്ങനെയുള്ള സിനിമകൾ ഇറക്കുമ്പോൾ നമ്മുടെ ഇൻഡസ്ട്രിയെ സേവ് ചെയ്യേണ്ടത് നമ്മൾ തന്നെയല്ലേ? നമ്മൾ തന്നെ ഒരു എഫേർട്ട് ഇട്ടെങ്കിലേ നമ്മുടെ ഇൻഡസ്ട്രി നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ നമ്മുടേതായ ചില നിയമങ്ങൾ അല്ലെങ്കിൽ ചില റിലീസ് റെസ്ട്രിക്ഷൻസ് ഉണ്ടെങ്കിൽ കുറെ കൂടെ ഇങ്ങനെയുള്ള ചെറിയ മലയാള സിനിമകൾക്ക് കയറി വരാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്, അത് ഇത്ര ശതമാനം ആ, ലിമിറ്റ് ഉണ്ട്.
ലിമിറ്റ് ഇല്ലേ? ഉണ്ട്. ആ.
ഇവിടെ മലയാളം, ഇവിടെ നമ്മുടെ ഇൻഡസ്ട്രിയിലാണ് ഇല്ലാത്തത്.
ഇല്ലാത്തത്. അപ്പൊ അത് അത് നമ്മളൊരു എക്സാമ്പിൾ ആയിട്ട് കണ്ട് നമുക്കിവിടെ ഇപ്പൊ സിയാദൊക്കെ പോലുള്ളവരാണ് അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടത്.
അങ്ങനെ.
കാരണം ഓർഗനൈസേഷൻസും അസോസിയേഷൻസും ഒക്കെയാണ് അത് തീരുമാനിക്കേണ്ടത്, എങ്ങനെ നമുക്കത് മുന്നോട്ട് പോകാൻ സാധിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നാൽ നമുക്ക് നമ്മുടെ സിനിമയെ വീണ്ടും പൊക്കിക്കൊണ്ടുവരാൻ സാധിക്കുമോ, അല്ലെങ്കിൽ ഈ പറയുന്ന ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരുപാട് ചെറിയ സിനിമകൾ വീണ്ടും ആ, ശ്രദ്ധിക്കപ്പെടുമോ എന്നൊക്കെ ഉള്ളത് സിയാദ് I think.